മധ്യപ്രദേശിലെ ബി ജെ പി മന്ത്രി വിജയ് ഷായുടെ പ്രതികരണം അത്യന്തം വിഷലിപ്തമാണ് ബി ജെ പി ഗ്രസിച്ചിരിക്കുന്ന ആർ എസ് ഗ്രസിച്ചിരിക്കുന്ന മനോരോഗത്തിന്റെ ഒരു പ്രത്യക്ഷ ദൃഷ്ടാന്തമായിട്ട് വേണം ഇതിനെ കാണാൻ വേണ്ടി തിരക്ക് പിടിച്ച് ഒരു കേദപ്രകടനം നടത്തിച്ചു എന്നല്ലാതെ ഇതിൽ ആത്മാർഥതയുണ്ടെങ്കിൽ വിജയ് ഷായെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയാണ് ചെയ്യേണ്ടത് ഇന്നലെ വിജയ് ഷാ ഈ പ്രസ്താവന നടത്തിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ബി ജെ പി നേതാക്കളും അണികളും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത് ഒരു ഒറ്റപ്പെട്ട പ്രതികരണമല്ല അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗം ഉടനുകളും ഞാൻ കേട്ടിരുന്നു ഇന്നലെ രാത്രി അപ്പോൾ അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ സോഫിയ കുറേഷി എന്ന് പറയുന്ന ഭീകരരുടെ സഹോദരിയെ വെച്ച് തന്നെ ഞങ്ങൾ ഭീകരർക്ക് മറുപടി കൊടുത്തു എന്ന് ഈ വിജയ് ഷാ പറയുമ്പോൾ ആർ തട്ടഹസിച്ച് ബി ജെ പി നേതാക്കൾ ചിരിക്കുകയാണ് ചെയ്യുന്നത് നോക്കുക ബി ജെ പി എന്നുള്ള ഒരു പാർട്ടി പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന വിഷത്തിൻ്റെ ഒരു ദൃഷ്ടാന്തമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയെ കാണാൻ വേണ്ടിയിട്ട് ബി ജെ പിക്ക് എന്തെങ്കിലും തരത്തിൽ ആത്മാർത്ഥയുണ്ടെങ്കിൽ വിജയ് ഷായെ പുറത്താക്കണം അതുമാത്രമല്ല അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം സമൂഹങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നു ഈ വിജയ് ഷാഡ സ്ഥാനത്ത് ഒരു മുസ്ലിം നേതാവായിരുന്നു ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരുന്നെങ്കിൽ യു എ പി എ ചുമത്തി അദ്ദേഹത്തെ ജയിലിടില്ലായിരുന്നോ എന്തുകൊണ്ടാണ് ഒരു കേസ് പോലും എടുക്കുന്നില്ല അദ്ദേഹത്തെ അധികാരത്തിൽ തുടരാൻ വേണ്ടി ഇവർ അനുവദിക്കുകയാണ് ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല അതായത് വിക്രം മിശ്രി എന്ന് പറഞ്ഞ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിക്കെതിരെ സൈബർ അറ്റാക്ക് സംഘടിതമായിട്ടുള്ള സൈബർ യുദ്ധം നടത്തിയിട്ട് ഞാൻ വ്യക്തിപര വ്യക്തിപരമായിട്ട് ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കത്തെഴുതി അതായത് ഈ സംഘടിത സൈബർ യുദ്ധത്തിൻ്റെ പിന്നിലുള്ള ആൾക്കാരെ കണ്ടെത്തണം അവരെ ശിക്ഷിക്കണമെന്ന് പറഞ്ഞു അദ്ദേഹത്തിൻ്റെ മന്ത്രി ജയശങ്കർ പോലും കമാ എന്നൊരു വാക്ക് അദ്ദേഹത്തിൻ്റെ പിന്തുണയ്ക്കായിട്ട് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യരമായിട്ടുള്ള കാര്യം ഇതിനൊരു ഉണ്ട് അതായത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഈ വിഷയത്തെ മുൻനിർത്തി ബി ജെ പിയും ആർ എസ് എസും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു ധ്രുവീകരണത്തിൻ്റെ ഒരു ഒരു പ്രത്യേക തലം ഇപ്പോൾ ആരതി ഹിമാൻഷി അതായത് പഹൽഗാമിൽ വിധവളാക്കപ്പെട്ട ആ രണ്ട് സ്ത്രീകളുടെ മതമൈത്രിക്ക് വേണ്ടിയുള്ള ആഹ്വാനത്തിനെതിരെ സംഘ് ആൾക്കാർ അവർക്കെതിരെ നടത്തിയിട്ടുള്ള സൈബർ അറ്റാക്ക് നമ്മുടെ മുമ്പിലുണ്ട് അപ്പം ഇതൊക്കെ കേവലപരമായിട്ട് ഒരു ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് കാണാൻ കഴിയില്ല സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ സൈബർ അറ്റാക്കുകളുടെയും വിഷലിപ്തമായ പ്രചരണത്തിൻ്റെയും ഉത്തരവാദികളായ ആൾക്കാരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം കഴിഞ്ഞ ദിവസമാണ് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ദുഷിക ദുബെ നിഷികാന്ത് ദുബെ അദ്ദേഹം ഞാനും അദ്ദേഹം ഒരു കമ്മിറ്റിയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് നിശികാന്ത് ദുബേ എന്താ പറയുന്നത് അതായത് സുപ്രീം കോടതി ഇവിടെ ആഭ്യന്തര യുദ്ധം സംഘടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെന്ന് പറഞ്ഞു സുപ്രീം കോടതി പറഞ്ഞു അസംബന്ധമാണ് യഥാർത്ഥത്തിൽ നിശികാന്ത് ദുബയ്ക്കെ നടപടി എടുക്കേണ്ടതാണ് ഒരു പ്രതികരണം ഒരു കേസ് നിശികാന്ത് ദുബയ്ക്കേര് വന്നു കഴിഞ്ഞ ദിവസം ആർ എസ് എസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് നന്ദകുമാർ സുപ്രീം കോടതിക്കെതിരെ പ്രസ്താവന ഇറക്കി അതായത് കാശ്മീർ പ്രശ്നത്തിൻ്റെ കാരണക്കാരൻ സുപ്രീം കോടതിയാണെന്ന് പോലും പറഞ്ഞു വെച്ചു ഈ ഒരു പാറ്റേൺ ഇവിടെ രാജ്യത്ത് സംജാതമാകുമ്പോൾ വിഷത്തിൻ്റെ ധ്രുവീകരണത്തിൻ്റെ ഇതുപോലുള്ള മലീമസമായിട്ടുള്ള ഒരു സാഹചര്യം രാജ്യത്ത് സംജാതമാകുമ്പോൾ അടിയന്തരമായ നടപടി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം അതല്ലെങ്കിൽ ഈ ഒരു വിഷലിപ്തമായ പ്രചരണം തങ്ങളുടെ കൂടിയാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത് എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യമാകും ഇപ്പോൾ തന്നെ ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ധൂറിനെ മുൻനിർത്തിയുള്ള വിശദാംശങ്ങൾ നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറല്ല എത്രയോ സംശയങ്ങൾ ഉയരുന്നുണ്ട് മാത്രമല്ല മുമ്പ് കാർഗിൽ യുദ്ധ സമയത്ത് യുദ്ധം കഴിഞ്ഞ ശേഷം ഒരു ഇവാലുവേഷൻ സമിതിയെ അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി നിയമിച്ചിരുന്നു ആ ഇവാലുവേഷൻ സമിതിയുടെ റിപ്പോർട്ട് അതിൻ്റെ അന്തസത്ത പാർലമെൻറ്റിൽ കൊണ്ടുവന്നിരുന്നു ഇപ്പോൾ അതേക്കുറിച്ചൊന്നുമില്ല ഒരുപാട് സന്ദേഹങ്ങളും സംശയങ്ങളും ഉയരുന്നുണ്ട് നമ്മുടെ യുദ്ധ നമ്മുടെ റഫേൽ വിമാനങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ് അതുപോലെ പഹൽഗാമിലെ സുരക്ഷ ഇൻഡ്രീരൻസ് വീഴ്ചയുടെ ഉത്തരവാദികൾ ആരാണ് കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിലാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത് ഒരു തീവ്രവാദി പോലും ഭീകരം പോലും നമ്മുടെ മണ്ണിൽ കാലുകുത്തില്ല കാലുകുത്തിയാൽ പുരികത്തിൻ്റെ നിറകയിലേക്ക് വെടിവെക്കാൻ ഞങ്ങൾക്കറിയാമെന്നാണ് ആഭ്യന്തരമന്ത്രി പറഞ്ഞത് എന്തുകൊണ്ട് ഈ പഹൽ പഹൽഗാമിൽ ഇരുപത്താറ് ദ്രപരാധികളെ അരുകൊല ചെയ്ത ഒരു തീവ്രവാദിയെ പോലും പിടിക്കാൻ ഇവർക്ക് പറ്റിയിട്ടില്ല ഇതൊക്കെ പാർലമെന്റിൽ മറുപടി പറയേണ്ടതാണ് അത് മാത്രമല്ല ഇതാദ്യമായിട്ട് കാശ്മീർ വിഷയത്തെ അന്താരാഷ്ട്രവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ട് ട്രംപിന്റെ കോട്ടിലേക്ക് ഈ വിഷയം തള്ളിയ നരേന്ദ്രമോദി രാജ്യത്തോട് മറുപടി പറയേണ്ട ഒരു ഘട്ടം കൂടിയായിരിക്കുകയാണ് हमने उन्हीं की बहन भेज करके उनकी एसी सी एक की तेजी करवाई बार मोदी जी के लिए जोरदार पानी